കൊന്നുതള്ളുന്നതിനും മനുഷ്യനൊരു മടുപ്പ് വരും. എത്രമേൽ ഭീകരമായാലും എത്രമേൽ നികൃഷ്ടമായാലും ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന മാനവികതയുടെ ചെറിയ ഒരു നിഴലുണ്ടല്ലോ, സൃഷ്ടിപ്പിൽ ഉടയതമ്പുരാൻ ഉള്ളിൽ നിറച്ച ഒരു പ്രകാശം, അത് ചില തിരിച്ചറിവുകളുണ്ടാക്കും. അത്തരമൊരു തിരിച്ചറിവാകണം ബ്രിട്ടൻ കഴിഞ്ഞ ദിവസം ഏകപക്ഷീയമായി ഞങ്ങൾ ഫലസ്തീൻ്റെ വിഷയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അതിർത്തി അംഗീകരിച്ച് ഫലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കുന്നു എന്ന് പറയുന്നൊരു മെമ്മോറാണ്ടം പുറത്തിറക്കിയത്. അത് ഒരു ചില്ലറ കാര്യമല്ല. കൊന്നുതള്ളാൻ സഖ്യകക്ഷിയായവരാണ് ബ്രിട്ടൻ. അമേരിക്കയും ഇസ്രയേലും പറയുന്നതിൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരാണ് ബ്രിട്ടൻ. ആദ്യമായി ഇസ്രയേലിലേക്ക് ആക്രമണം നടന്നപ്പോൾ പെട്ടിയും പ്രമാണവുമായി വന്ന് പിന്തുണച്ചവരാണ് ബ്രിട്ടൻ. പക്ഷേ കൊടും ഭീകരതയുടെ നാളുകൾ ആളുകളെ പട്ടിണിക്കിട്ട് വംശഹത്യ നടത്താൻ ഒരുങ്ങുമ്പോൾ എത്രമേൽ തൊട്ടടുത്തൊരു രാജ്യത്തിന് കണ്ടുകൊണ്ട് നിൽക്കാനാവും? നമ്മൾ പലപ്പോഴും നമ്മുടെ സ്വാതന്ത്ര്യ ജനാധിപത്യ മതേതരത്വ ബോധത്തിൻ്റെ ജ്വലിക്കുന്ന സനാതന ഇന്ത്യ എന്നൊക്കെ പറയുന്നെങ്കിലും അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഇപ്പോൾ ഒരു കടങ്കഥയാണ്, ഒരു തമാശയാണ്. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ പലതും പല രാജ്യങ്ങളും ഈ പറയുന്ന പല വിഷയങ്ങളിലും അവർക്ക് സ്വതന്ത്രവും വ്യതിരിക്തവുമായ അഭിപ്രായവും നിലപാടും പറയാനുള്ള ഉൾക്കരുത്തുണ്ട്. അതുകൊണ്ടാണ് അവിടെ മൂന്ന് ലക്ഷം പേർ പങ്കെടുക്കുന്ന റാലിയും നാല് ലക്ഷം പേർ പങ്കെടുക്കുന്ന റാലിയും ഒക്കെ നടക്കുന്നത്. ഇത്രമേൽ മനുഷ്യരെ കൊന്നു തള്ളിയിട്ട് എവിടെവിടെയൊക്കെയോ പ്രാദേശികമായ ചില ജാഥകൾ, അതെന്തോ മുസ്ലിം താല്പര്യത്തിൻ്റെ ജാഥകൾ പോലെ എന്നതിനപ്പുറം ഒരു രാജ്യം, ഒരു പൊതുസമൂഹം പണ്ടത്തെ കാലത്ത് ദക്ഷിണാഫ്രിക്കയിലെയൊക്കെ അപ്പാർത്തീഡിനെതിരെ അഥവാ വംശവിവേചനത്തിനും വർണ്ണവിവേചനത്തിനുമെതിരെ ഒന്നിച്ചൊന്നായി ശബ്ദമുയർത്തിയതുപോലെ ഖിലാഫത്ത് പ്രസ്ഥാനമെന്ന് പറഞ്ഞ് ഖലീഫയെ മാറ്റിയതിൻ്റെ പശ്ചാത്തലത്തിൽ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധിപ്പിച്ച് വലിയ മൂവ്മെൻ്റ് ഉണ്ടാക്കിയെടുത്ത് അതിലൂടെ സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങിയ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ന് കുറച്ച് വിവരദോഷികളും വിദ്വേഷികളും വിവരം കെട്ടവന്മാരും ഈ നാട്ടിലിരുന്ന് ചോദിക്കുന്ന ചോദ്യം, നമുക്ക് പശ്ചിമേഷ്യയിൽ എന്ത് കാര്യം, അവിടെ കൊല്ലുന്നതിൽ എന്ത് ദുഃഖം എന്നാണ് ചോദിക്കുന്നത്. എന്നാൽ നമ്മൾ പലപ്പോഴും മൃഗീയമായും വിദ്വേഷികളുമായി കാണുന്ന ബ്രിട്ടീഷുകാരുടെ പ്രഖ്യാപനമാണ് അത്. കേവലം ഒരു ഭരണാധികാരി പ്രഖ്യാപിക്കണമെങ്കിൽ ആ ഭരണാധികാരിയുടെ മാത്രം ഇച്ഛാശക്തിയിൽ സാധ്യമാവുകയില്ല. അവിടുത്തെ ജനത്തിൻ്റെ പിന്തുണ കൂടി വേണം. എന്ന് മാത്രമല്ല, അവിടുത്തെ ജനത്തിൻ്റെ പ്രതികരണശേഷി കൂടി തിരിച്ചറിഞ്ഞാവണം അങ്ങനെ ഒരു നിലപാട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അതിർത്തി മാനദണ്ഡങ്ങൾ പാലിച്ച് ബ്രിട്ടനാണ് ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചത്. കിഴക്കൻ ജെറൂസലേം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ ഇസ്രയേൽ കയ്യേറ്റങ്ങളെ ഒരു കാരണവശാലും തങ്ങൾ അനുകൂലിക്കുന്നില്ലെന്ന് ആ പ്രഖ്യാപനം പറയുന്നു. എന്ന് മാത്രമല്ല, ഈ അറുപത്തിയേഴിലെ നിയമപ്രകാരമുള്ള ത്രിരാഷ്ട്ര പരിഹാരത്തോട് ബ്രിട്ടൻ അനുകൂലിക്കുകയാണ്. കിഴക്കൻ ജെറൂസലേമും ഗസയും വെസ്റ്റ് ബാങ്കുമൊക്കെ ഉൾപ്പെടുന്ന ഫലസ്തീൻ്റെ സമ്പൂർണ്ണമായ രാഷ്ട്രീയ അധികാരത്തെയും അതുപോലെ തന്നെ അതിൻ്റെ പരമാധികാരത്തെയും സ്വത്വത്തെയും അംഗീകരിക്കുന്നു എന്നാണ് ബ്രിട്ടൻ പ്രഖ്യാപിച്ചത്. അത്തരം മേഖലകളിൽ ഇസ്രയേലി സെറ്റിൽമെൻറ്റുകാർ നടത്തിയിട്ടുള്ള കടന്നുകയറ്റം, അധിനിവേശം അത് ഉപേക്ഷിക്കണമെന്നും ആവശ്യപ്പെടുന്നു. നമ്മൾ ഓർക്കേണ്ടത്, സാധാരണ ഇരട്ടകൾ എന്ന് പറയുന്നത് പോലെ മുരട്ടകളാണ് അമേരിക്കയും ഇസ്രയേലും ബ്രിട്ടനും. അതിലിപ്പോഴും ട്രംപ് വാചോടോപം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും കൂടെ നിൽക്കുന്ന ബ്രിട്ടനാണ് ഇപ്പോൾ ഉറച്ചൊരു നിലപാട് സ്വീകരിച്ച് ഉറക്കെ പറയുന്നത്. ഇതിനു മുമ്പ് ബ്രസീലും സൗത്ത് ആഫ്രിക്കയും ഓസ്ട്രേലിയയും ഒക്കെ അടങ്ങുന്ന രാജ്യങ്ങളൊക്കെയും ആ സ്വതന്ത്ര പരമാധികാരത്തെ അംഗീകരിച്ചുവെങ്കിലും മുരട്ടകളിലൊരാളായ ബ്രിട്ടൻ അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ അവരും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഫലസ്തീന് ഒരു സ്വതന്ത്ര രാജ്യമാണെന്ന്. ഒരുപക്ഷെ ത്യാഗങ്ങളും നഷ്ടപ്പെടലുകളുമൊക്കെ ഒരു ബലിയായി, കുർബാനായി സ്വീകരിച്ച് വരും കാലങ്ങളിലെങ്കിലും ആ രാജ്യത്തിന് അതിൻ്റെ സ്വത്വം നിലനിർത്തി അന്തസ്സോടെ ജീവിക്കാൻ അവസരമൊരുങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. പ്രാർത്ഥന ഉടയതമ്പുരാൻ മാത്രമേ ഉള്ളൂ അവർക്ക് വേണ്ടി നടപ്പിലാക്കാൻ, അതുകൂടി പറയാതിരിക്കാനാവില്ല. ബാക്കി എല്ലാവരും ലാഭനഷ്ടക്കണക്കുകൾ നോക്കി പൃഷ്ഠഭാഗത്ത് കൈകൾ വെച്ച് സുഖമായി ഉറങ്ങുകയാണ്. എന്നും ഇങ്ങനെ ഉറങ്ങാം എന്ന് കരുതി.